സീസണുകൾക്കനുസരിച്ച് ഓരോ സ്പെഷ്യൽ സർവീസുകൾ റെയിൽവേ പ്രഖ്യാപിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ കോളടിച്ചത് മുതിർന്ന പൗരന്മാർക്കാണ്. മുതിർന്ന പൗരന്മാർക്കായി വേനൽക്കാല സ്പെഷ്യൽ ട്രെയിൻ സർവീസുമായി റെയിൽവേ രംഗത്തെത്തിയിരിക്കുകയാണ്. റെയിൽവേയുമായി സഹകരിച്ച് തിരുവനന്തപുരത്ത് നിന്ന് കാശ്മീരിലേക്ക് ഓടിക്കുന്ന സ്വകാര്യ A C tourist train service April രണ്ടിന് രാവിലെ പതിനൊന്നിന് പുറപ്പെടും. ഇതാണ് പൗരന്മാർക്കടിച്ചിരിക്കുന്ന കോള്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ രണ്ടിന് ആരംഭിക്കുന്ന യാത്രയുടെ ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. യാത്രയ്ക്ക് റെയിൽവേ മന്ത്രാലയം മുപ്പത്തിമൂന്ന് ശതമാനം സബ്സിഡി നൽകും. പ്രത്യേക ടൂറിസ്റ്റ് ട്രെയിനിൽ എ സി സ്ലീപ്പർ കോച്ചുകൾ, കൂടാതെ ലക്ഷ്യസ്ഥാനങ്ങളുടെ റൂട്ടുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ, സി സി ടി വി ക്യാമറകൾ, ഓരോ കോച്ചിനും പ്രത്യേക ടൂർ മാനേജർ, കാവൽക്കാർ, ഹൗസ് കീപ്പിംഗ്, സുരക്ഷാ ഉദ്യോഗസ്ഥർ തുടങ്ങി വിവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഫസ്റ്റ് എ സിക്ക് അറുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപ, സെക്കൻഡ് എ സിക്ക് അറുപതിനായിരത്തി ഒരുന്നൂറ് രൂപ, തേർഡ് എ സിക്ക് നാൽപ്പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപ എന്നിങ്ങനെയാണ് നിരക്ക്. റെയിൽവേയുടെ ഉടമസ്ഥതയിലുള്ള സൗത്ത് സ്റ്റാർ റെയിൽ ഇന്ത്യയാണ് ഭാരത് ഗൗരവ് ട്രെയിൻ യാത്ര എന്ന പേരിൽ സ്പെഷ്യൽ ട്രെയിൻ യാത്ര ഒരുക്കുന്നത്. അതേസമയം അടുത്ത വർഷങ്ങളിൽ കൂടുതൽ വന്ദേ ഭാരത് സർവീസുകൾ രാജ്യത്തുടനീളം ആരംഭിക്കുമെന്ന സൂചനയാണ് ബജറ്റിലുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ ഇക്കാര്യത്തിൽ വലിയ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. കേന്ദ്ര ബജറ്റിനെ അത്ഭുതമെന്നാണ് മന്ത്രി വിശേഷിപ്പിച്ചത്. ആവശ്യമായ വലിയ തുക വകയിരുത്തിയ സാഹചര്യത്തിൽ ഇന്ത്യൻ റെയിൽവേ രാജ്യത്തുടനീളം വേഗമേറിയതും സുരക്ഷിതവുമായ സുഖപ്രദവുമായ റെയിൽ യാത്ര വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ബജറ്റിൽ നേരിട്ടുള്ള പ്രഖ്യാപനമില്ലെങ്കിലും വന്ദേ ഭാരത് അടക്കമുള്ള വലിയ സർപ്രൈസാണ് മന്ത്രി പുറത്തുവിട്ടത്. അടുത്ത രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ ഇരുന്നൂറ് പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ, നൂറ് അമൃത് ഭാരത് ട്രെയിനുകൾ, അൻപത് നമോ ഭാരത് റാപ്പിഡ് ട്രെയിൻ, പതിനേഴായിരത്തി അഞ്ഞൂറ് general non A C coach എന്നിവ രാജ്യത്തിന് പ്രതീക്ഷിക്കാമെന്നാണ് മന്ത്രി അറിയിച്ചത്. ഇതിന്റെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചോ എന്ന കാര്യത്തിൽ പക്ഷേ വ്യക്തത വരുത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ രണ്ട് ലക്ഷത്തി അൻപത്തിരണ്ടായിരം കോടി രൂപ റെയിൽവേ മന്ത്രാലയത്തിന് മൊത്തത്തിലുള്ള ബജറ്റ് പിന്തുണയായി അനുവദിച്ചതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനും അശ്വിനി വൈഷ്ണവ് നന്ദി അറിയിച്ചു. പുതിയ ട്രെയിനുകളും ആധുനിക കോച്ചുകളും താഴ്ന്ന ഇടത്തരം ജനവിഭാഗങ്ങൾക്ക് സേവനം നൽകുന്നതിൽ സഹായിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. നാല് ലക്ഷത്തി അറുപതിനായിരം കോടി രൂപയുടെ റെയിൽവേയുടെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ ഈ വർഷത്തെ ബജറ്റിൽ പരാമർശിച്ചിട്ടുണ്ട്. സുരക്ഷയിൽ ഊന്നൽ നൽകി വിവിധ പദ്ധതികളിലൂടെ ഇന്ത്യൻ റെയിൽവേയുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുള്ള ചെലവുകൾക്കായി ഒരു ലക്ഷത്തി പതിനാറായിരം കോടി രൂപയും ബജറ്റിൽ വകയിരുത്തി. രാജ്യത്തെ ഏറ്റവും മികച്ച രീതിയിൽ റെയിൽവേ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നതും കാര്യക്ഷമമായ നടത്തിപ്പ് അവകാശപ്പെടാൻ കഴിയുന്നതുമായ സംസ്ഥാനമാണ് കേരളം. ഈ സാഹചര്യത്തിൽ നിലവിലെ സ്ഥിതി മാറുന്നതിനായി കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ അനുവദിക്കുക എന്നതാണ് സംസ്ഥാനം കാലങ്ങളായി ഉന്നയിക്കുന്ന ആവശ്യം. തിരുവനന്തപുരം കണ്ണൂർ റൂട്ടിൽ ഒരു വന്ദേ ഭാരത് കൂടി വന്നാൽ അത് കൂടുതൽ സഹായകരമാകും. രാജ്യത്ത് തന്നെ ഏറ്റവും തിരക്കേറിയ വന്ദേ ഭാരത് സർവീസും ഒക്കുപ്പേഷനുള്ള സർവീസുമൊക്കെ ഉള്ളതിനാൽ തന്നെ വരാനിരിക്കുന്ന സർവീസുകളിൽ കേരളത്തിനും നല്ലൊരു പങ്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയെങ്കിൽ നിലവിലെ തിരക്കിൽ അല്പം ശമനമുണ്ടാവുമെന്നാണ് പ്രതീക്ഷ. അതേസമയം ഇന്ത്യൻ റെയിൽവേ ശൃംഖല രാജ്യത്തെമ്പാടും വ്യാപിപ്പിക്കുമെന്നും ജനങ്ങൾക്ക് സുരക്ഷിതവും സുഖപ്രദവുമായ ട്രെയിൻ യാത്ര ഉറപ്പാക്കുമെന്നും ഇതിനായുള്ള തുക വകയിരുത്തിയിട്ടുണ്ടെന്നും അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. അടുത്ത രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ ഇരുന്നൂറ് പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ, നൂറ് അമൃത് ഭാരത് ട്രെയിനുകൾ, അൻപത് നമോ ഭാരത് റാപ്പിഡ് ട്രെയിൻ, പതിനേഴായിരത്തി അഞ്ഞൂറ് ജനറൽ നോൺ എ സി കോച്ചുകൾ എന്നിവ രാജ്യത്ത് കൊണ്ടുവരുമെന്ന് അദ്ദേഹം പറഞ്ഞു. കൂടാതെ സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ രണ്ട് ലക്ഷത്തി അൻപത്തിരണ്ടായിരം കോടി രൂപ റെയിൽവേ മന്ത്രാലയത്തിന് വകയിരുത്തിയിരുന്നു. News desk, Keralakaumudi.